നമസ്കാരം. nilambur vazhikkadavil pannikkeni യിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവം ഉയർത്തുന്നത് വലിയ പ്രതിഷേധം. അതിനിടെ പ്രതികരണവുമായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ രംഗത്ത് വന്നു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കെണിയിൽ നിന്നാണ് വിദ്യാർത്ഥിക്കടക്കം ഷോക്കേറ്റതെന്നും വനം വകുപ്പിനോ സർക്കാരിനോ പങ്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അപകടം നടന്നത് ഖേദകരമാണ്. സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ചിലർ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്. സംഭവം അന്വേഷിക്കുമെന്നും വനംവകുപ്പിന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. vazhikkadavu വെള്ളക്കട്ടയിൽ പന്നിശല്യം തടയാൻ വെച്ച വൈദ്യുതി കമ്പിയിൽ തട്ടി പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവാണ് മരിച്ചത്. നാലു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ മറ്റൊരു കുട്ടിയുടെ നിലയും ഗുരുതരമാണ്. മൃതദേഹം nilambur ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പരിക്കേറ്റ ഒരു കുട്ടിയും nilambur ജില്ലാ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. മറ്റൊരാളെ പാലാട് സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഈ വിഷയത്തെ കൂടുതൽ സജീവമാക്കി. രാഷ്ട്രീയ ആരോപണങ്ങളും ഉയർന്നു. ആരാണ് കെണിവെച്ചതെന്ന് കണ്ടെത്താനാണ് പോലീസ് നീക്കം. നിയമലംഘനം മന്ത്രി ശശീന്ദ്രനും സമ്മതിച്ചു. സ്വകാര്യ വ്യക്തി കാട്ടിയ നിയമലംഘനത്തിന് വനം വകുപ്പിനെ പഴി പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. കാര്യമറിയാതെയാണ് പലരും സമരം നടത്തുന്നത്. വനം വകുപ്പ് ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിക്കാറില്ല. സോളാർ ഫെൻസിംഗ് മാത്രമേ സ്ഥാപിക്കാറുള്ളൂ. vazhikkadavu പഞ്ചായത്ത് കാട്ടുപന്നികളെ നിയന്ത്രിക്കാൻ എന്ത് നടപടികൾ സ്വീകരിച്ചു എന്ന് പരിശോധിക്കണം. പല പഞ്ചായത്തുകളും വനം വകുപ്പുമായി സഹകരിക്കുന്നില്ല. വനം വകുപ്പിന്റെ ഭാഗത്ത് പിഴവുണ്ടെങ്കിൽ അതും പരിശോധിക്കും. നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതിനിടെ അനന്തുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് തനിക്ക് ഷോക്കേറ്റതെന്ന് ഷോക്കേറ്റ യദുകൃഷ്ണൻ പ്രതികരിച്ചു. തോട്ടിൽ കുറുകെ കമ്പിയിട്ടിരുന്നു. ഷോക്കേറ്റ അനന്ത് ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് താൻ രക്ഷിക്കാൻ ശ്രമിച്ചത്. പിന്നെ തനിക്കൊന്നും ഓർമ്മയില്ല. മീൻ പിടിക്കാൻ പോയപ്പോഴാണ് അപകടമുണ്ടായതെന്നും യദു പറഞ്ഞു. മൊത്തം അഞ്ചു പേരാണ് മീൻ പിടിക്കാൻ പോയതെന്നും യദു പറഞ്ഞു. സർക്കാരിന്റെ വീഴ്ചയാണ് കുട്ടിയുടെ മരണത്തിനിടയാക്കിയതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി Aryadan Shoukath പറഞ്ഞു. വൈദ്യുതി കെണികൾക്ക് കെ എസ് ഇ ബി മൗന അനുവാദം നൽകി. ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് നിലമ്പൂരിലേതെന്നും Aryadan Shoukath ആരോപിച്ചു. സർക്കാരിന്റെ വീഴ്ചയാണ് കുട്ടിയുടെ മരണത്തിനിടയാക്കിയതെന്നും ഷൗക്കത്ത് പറഞ്ഞു. ദുഃഖകരമായ സാഹചര്യമാണെന്നും വിശദമായ അന്വേഷണം നടക്കണമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും പറഞ്ഞു. സംഭവത്തിൽ കർശന നടപടി വേണമെന്നും ഇരു സ്ഥാനാർത്ഥികളും ആവശ്യപ്പെട്ടു. സംഭവത്തിൽ സംസ്ഥാനപാത ഉപരോധിച്ച കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ രൂക്ഷ പ്രതികരണവുമായി C P M P B അംഗം എ വിജയരാഘവൻ രംഗത്ത് വന്നു. nilambur ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി മറ്റൊന്നും ഉന്നയിക്കാനില്ലാത്തതുകൊണ്ടാണ് കോൺഗ്രസ് ഇത് ആയുധമാക്കുന്നത്. ഈ നിലയിൽ വന്യജീവി പ്രശ്നമുണ്ടാകാൻ കാരണം കോൺഗ്രസ് ഉണ്ടാക്കിയ നിയമവും അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തിയ ബി ജെ പി നിലപാടുമാണെന്ന് വിജയരാഘവൻ കുറ്റപ്പെടുത്തി. നടന്നത് കുറ്റകൃത്യമെന്നായിരുന്നു ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രതികരണം. സ്വന്തം രാഷ്ട്രീയം തകരുമ്പോഴാണ് ഇത്തരം അപകടങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത്. സംഭവിച്ചത് ദുഃഖകരമായ അപകടമാണ്. തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല ഇത്. സംസ്ഥാനത്തിന് ചെയ്യാവുന്നതെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട്. എന്നാൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും വിജയരാഘവൻ പറഞ്ഞു. നിലവാരമില്ലാത്ത രാഷ്ട്രീയം സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. സ്വന്തമായി രാഷ്ട്രീയ നിലപാടില്ലാത്തവരാണ് കോൺഗ്രസ്. അപകടമുണ്ടായാൽ ഉത്തരവാദി സർക്കാരല്ല. സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ മോശമായ പെരുമാറ്റമാണ്. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മാത്രമാണ് ഈ സമരവുമായി വന്നത്. തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സമരമാണ് കോൺഗ്രസിൻ്റേത്. അപകടമാണ് സംഭവിച്ചത്. രാഷ്ട്രീയമായ ലാഭത്തിനു വേണ്ടി എളുപ്പവിദ്യ അന്വേഷിക്കുന്നവരുടെ മൃഗീയ വൈകാരികതയാണത്. കാടിന്റെ നിയമം ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. അതിനെ ശക്തിപ്പെടുത്തിയത് ബി ജെ പി ആണ്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല ഇതെന്നും അദ്ദേഹം പറഞ്ഞു.